വളരെ അനുഗ്രഹീതമായിട്ടുള്ള സന്ദേശമായിരുന്നല്ലോ നാം ശ്രവിച്ചത്. വളരെ മനോഹരമായി തീരേണ്ടതായിട്ടുള്ള ജീവിതങ്ങൾ വളരെ ശോചനീയമായ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതിന്റെ കാരണം വളരെ സുവ്യക്തമായി ഇവിടെ പ്രസ്താവിക്കപ്പെട്ടു. ഈ ഭൂമിയിലുള്ള ജീവിതം ജീവിതം എത്ര മനോഹരമായിട്ടാണ് ദൈവം വിഭാവനം ചെയ്യുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായി മനുഷ്യൻ മനുഷ്യൻ തെരഞ്ഞെടുക്കേണ്ടതിനെ തെരഞ്ഞെടുക്കുവാൻ കഴിയാതെ പോകുന്നതിന്റെ കാരണം അവൻ മരിച്ചവനായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതികരിക്കേണ്ടതിനോടൊന്നും പ്രതികരിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള, ജീവനറ്റതായിട്ടുള്ള, ജീർണിച്ചതായിട്ടുള്ള അവസ്ഥ. അവസ്ഥ അതുകൊണ്ട് തന്നെ ഇന്ന് ജീവിതങ്ങൾ, കുടുംബങ്ങൾ, സമൂഹങ്ങൾ ഒക്കെയും ദുർഗന്ധപൂരിതമായി തീരുകയാണ്. ശവം നാറുന്നത് പോലെ ദുർഗന്ധം വമിപ്പിക്കുന്ന ജീവിതങ്ങളായി മനുഷ്യന്റെ ജീവിതം മാറുന്നു. ഒരിക്കലും ഉപയോഗിക്കുവാൻ പാടില്ലാത്തതായിട്ടുള്ള ലഹരിയുടെ പിന്നാലെ മനുഷ്യൻ പായുന്ന കാഴ്ച എത്ര ഹൃദയഭേദകമാണ്. നിങ്ങൾ വായിച്ചില്ലേ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തൊടുപുഴയിൽ നിന്നും നിന്നും ഒരു പെൺകുട്ടി രാസലഹരിയുമായി എം ഡി എം എയുമായി പിടിക്കപ്പെടുമ്പോൾ എം എസ് ഡബ്ല്യുവിന് ഒന്നാം റാങ്ക് മേടിച്ചതായിട്ടുള്ള ഒരു പെൺകുട്ടി, ഏറെ പ്രതീക്ഷയോടെ മാതാപിതാക്കന്മാർ പഠിപ്പിച്ചു കൊണ്ടുവന്നതായിട്ടുള്ള ഒരു പെൺകുട്ടി, തൊടുപുഴ ലോഡ്ജിൽ നിന്നും നിന്നും അക്ഷയ യൂനുസ് എന്ന് പറയുന്നതായിട്ടുള്ള പെൺകുട്ടി പിടിക്കപ്പെടുമ്പോൾ അവളുടെ ആർത്തനാദം, ഉച്ചത്തിലുള്ള നിലവിളി ഹൃദയമുള്ള ഏതൊരു മനുഷ്യനെയും നൊമ്പരപ്പെടുത്തുന്നതാണ്. മിടുക്കിയായ ഒരു പെൺകുട്ടി എം ഡി എം എയുടെ കരിയറായിട്ട് മാറുകയാണ്. അവൾ അവൾ പിടിക്കപ്പെടുമ്പോൾ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. തകർന്നുപോയ ഒരു ജീവിതത്തിൽ നിന്നും നിന്നും ഉയരുന്നതായിട്ടുള്ള നിലവിളിയുടെ ശബ്ദം ശബ്ദം ഇവിടെ കേട്ടതുപോലെ അല്പം സന്തോഷത്തിന് വേണ്ടി വേണ്ടി കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി വഴങ്ങി ഉപയോഗിച്ച് തുടങ്ങിയതാ. എന്നാൽ ഒരിക്കൽ നിന്നും നിന്നും മോചനം പ്രാപിക്കാത്തതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് അതവളെ കൊണ്ടെത്തിച്ചു. വളരെ വളരെ ആ രസത്തിന് വേണ്ടി വേണ്ടി വല്ലപ്പോഴുമായി തുടങ്ങുന്നതായിട്ടുള്ള പുകവലിയുടെ ഉപയോഗം പലപ്പോഴും ഞങ്ങളെ കേൾക്കുന്നതായിട്ടുള്ള ഈ പ്രിയപ്പെട്ടവർ പലരും അതിനടിമകളാണ്. ഒന്ന് വലിച്ചു, രണ്ട് വലിച്ചു, പിന്നെ ഉപയോഗിക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ള ആസക്തി പുകയില നൽകി തരികയാണ്. ഓർക്കുക, അത് നമ്മളെ രോഗികളാക്കി തീർക്കുകയല്ലേ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തെ ഇല്ലായ്മ ചെയ്യല്ലേ ചെയ്യുന്നത്? നമ്മുടെ ആരോഗ്യത്തെ ഇല്ലായ്മയല്ലയോ ചെയ്യുന്നത്? അതുമൂലം സമാധാനത്തോടും സന്തോഷത്തോടും പാർക്കേണ്ടുന്നതായിട്ടുള്ള നമ്മുടെ കുടുംബങ്ങൾ എത്രയോ ദുരിതം അനുഭവിക്കുന്നു. എന്തുകൊണ്ടാണിത് ഇപ്രകാരം നമ്മുടെ ജീവിതമായി തീരുന്നത്?
പലപ്പോഴും പ്രതികരിക്കേണ്ടതിനോട് പ്രതികരിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിർജീവമായി തീരുന്നതായിട്ടുള്ള അനുഭവം. ഒരു കാരണമേ ഉള്ളൂ, ഈ മണ്ണിൽ ജനിച്ചു വീഴുന്ന മനുഷ്യൻ പാപിയാണ്. മനുഷ്യനിൽ കുടികൊള്ളുന്നതായിട്ടുള്ള പാപത്തിന്റെ ആസക്തി ഒരിക്കലും തെരഞ്ഞെടുക്കുവാൻ പാടില്ലാത്തതിനെ തെരഞ്ഞെടുത്ത് അവന്റെ ജീവിതം ദുരിതപൂർണമാക്കി തീർക്കുന്നു. പാപത്തിന്റെ വാസന അവനിലുള്ളിടത്തോളം കാലം സ്വയമേവ അവന് രക്ഷപ്പെടുവാനായിട്ട് സാധ്യമാകിയില്ല. ദൈവം മനോഹരമായി സൃഷ്ടിച്ചതായിട്ടുള്ള ഈ ജീവിതം ജീവിതം പാപത്തിന്റെ വാസന മൂലം ഇല്ലാതായിത്തീരുന്നു എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മങ്ങിയ കാഴ്ചകളല്ലയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? സുന്ദരമായി ജീവിതത്തെ കെട്ടുപണി ചെയ്യേണ്ടതായിട്ടുള്ള മനുഷ്യൻ നാൽക്കാലികളെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ മൃഗതുല്യമായ ജീവിതം നയിക്കുന്നു. പാപത്തിന്റെ ആസക്തി ലഹരിയെ കൈക്കൊണ്ട് സ്വന്തം പിതാവിനെ തിരിച്ചറിയുവാൻ, സ്വന്തം മാതാവിനെ തിരിച്ചറിയുവാൻ, സ്വന്തം സഹോദരങ്ങളെ തിരിച്ചറിയുവാൻ കഴിയാത്ത വിധത്തിലേക്ക് അവനെ എത്തിക്കുന്ന കാഴ്ച എത്രയോ സങ്കടകരമാണ്. അപ്പൻ മകനെ വെട്ടിക്കൊല്ലുന്നതായിട്ടുള്ള വാർത്തകൾ ഇന്ന് സുപരിചിതമാണല്ലോ. ഇത് നമ്മളിൽ യാതൊരു ഞെട്ടലും ഉളവാക്കുന്നില്ല എന്നുള്ളത് ഓർക്കുമ്പോൾ നമ്മുടെ മനസാക്ഷി എത്ര കണ്ട് മരവിച്ചിരിക്കുന്നു. മകൻ അപ്പനെ വെട്ടിക്കൊല്ലുന്നു, അപ്പൻ മകനെ വെട്ടിക്കൊല്ലുന്നു. സമാധാനത്തോടെ ജീവിക്കേണ്ടതായിട്ടുള്ള കുടുംബങ്ങളിൽ കണ്ണീരും നിലവിളിയുടെയും ശബ്ദം ഉയരുകയാണ്. ഏറെ പ്രതീക്ഷയോടെ പഠിക്കുവാൻ അയക്കുന്നതായിട്ടുള്ള തലമുറകളിൽ എത്ര പേർ മടങ്ങി വരുന്നുണ്ട്? അധികം പേരും രാസലഹരിക്ക് അടിമകളായി തീരുന്നതായിട്ടുള്ള കാഴ്ചയല്ലേ? എന്താ ഇതിന്റെ കാരണം? വിദ്യാഭ്യാസമില്ലാത്തതാണോ? അല്ലേ അല്ല. വസ്ത്രമില്ലാത്തതാണോ? അല്ലേ അല്ല. പാർപ്പിടമില്ലാത്തതാണോ? അല്ലേ അല്ല. നിയമസംഹിതകൾ ഇവിടെ ഇല്ലാത്തതാണോ? അല്ലേ അല്ല. പ്രബുദ്ധമായൊരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഈ കൊച്ചു കേരളം സാക്ഷരതാ സമ്പന്നമാണ്. അറിവില്ലാത്തതല്ല, അക്ഷരമില്ലാത്തതല്ല, വിദ്യയില്ലാത്തതല്ല, ഭക്ഷണമില്ലാത്തതല്ല, നല്ല പരിസ്ഥിതി ഇല്ലാത്തതുമല്ല. സദാചാര പ്രബോധനങ്ങൾ ധാരാളമായി നമ്മുടെ ചുറ്റുപാടുണ്ട്. എന്താണ് ഇതിന്റെ കാരണം? ഇതിന്റെ കാരണം ഒന്നേ ഉള്ളൂ, മനുഷ്യനിൽ കുടികൊള്ളുന്നതായിട്ടുള്ള പാപം. ആ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ആരെ കൊണ്ട് സാധിക്കും? അത് ദൈവത്തിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. മനുഷ്യന്റെ തകർച്ചയിൽ നിന്നും അവനെ പുനഃസൃഷ്ടിക്കുവാൻ അവന്റെ സൃഷ്ടാവിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. മനുഷ്യന്റെ തത്വങ്ങൾ പരാജയപ്പെടും, രാഷ്ട്രമീമാംസകൾ പരാജയപ്പെടും, വിദ്യ പരാജയപ്പെടും, നിയമസംഹിതകൾ പരാജയപ്പെടും. മനുഷ്യന്റെ വിജ്ഞാനം ഒന്നടങ്കം പരാജയപ്പെടുന്ന കാഴ്ച അതിന്റെ വിസ്ഫോടന തലത്തിൽ എത്തി നിൽക്കുമ്പോൾ നാം കാണുന്നു. കാരണം മനുഷ്യൻ പാപിയാണ്. പാപത്തിൽ നിന്ന്, പാപമുഖാന്തരം വരുത്തിയതായിട്ടുള്ള വിനയിൽ നിന്ന്, തകർച്ചയിൽ നിന്ന് ആർക്ക് മനുഷ്യനെ വീണ്ടെടുക്കുവാനായിട്ട് സാധിക്കും? ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് സർവശക്തനായ ദൈവത്തിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്തുവിങ്കിലേക്ക് ഈ ദേശനിവാസികളെ ആഹ്വാനം ചെയ്യുന്നത്, ക്ഷണിക്കുന്നത്. അവൻ സർവശക്തനായിരിക്കുന്നത് കൊണ്ട്, അവൻ സകലത്തിന്റെയും ഉടയവനായിരിക്കുന്നത് കൊണ്ട്, ഈ പ്രപഞ്ചത്തിന് ഊടും പാവും മെനഞ്ഞവൻ അവനായിരിക്കുന്നത് കൊണ്ട്, സൂക്ഷ്മവും സ്ഥൂലവുമായ സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച സൃഷ്ടാവ് ഈ ഉന്നതനായിരിക്കുന്ന ദൈവമായിരിക്കുന്നത് കൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ഏക സത്യ ദൈവമായിരിക്കുന്നത് കൊണ്ട് ക്രിസ്തുവിന് ഏതൊരു വ്യക്തിയെയും രക്ഷിക്കുവാനായിട്ട് സാധിക്കും, പുനഃസൃഷ്ടിക്കുവാനായിട്ട് സാധിക്കും. ആകിയാൽ ഇന്ന് ഞങ്ങളെ കേൾക്കുന്നതായിട്ടുള്ള പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഏക സത്യ ദൈവമായിരിക്കുന്നത് കൊണ്ട് നിങ്ങളെ വിടുവിപ്പാൻ അവൻ മതിയായവനാണ്. രണ്ടാമതായിട്ട്, എന്തുകൊണ്ട് ക്രിസ്തു സകല മാനവജാതിയുടെയും ജനിച്ചതും ജനിച്ചുകൊണ്ടിരിക്കുന്നതും ജനിക്കുവാൻ പോകുന്നതുമായിട്ടുള്ള സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരകനായി, സകല മനുഷ്യന്റെയും രക്ഷിതാവായി, സകല മനുഷ്യന്റെയും പാപ ചുമത്തപ്പെട്ടവനായി, സകല മനുഷ്യന്റെയും പാപത്തിന്റെ ശിക്ഷാവിധിയെ ചുമലിലേന്തിയ ഒരു രക്ഷിതാവുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ഇവിടെ ആവർത്തിച്ച് കേട്ടു, ഞാനും ആവർത്തിക്കട്ടെ, ആ യേശുവിന്റെ രക്തം ഏത് പാപത്തെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആരേക്കാളും ഗുണകരമായി സംസാരിക്കുന്ന ശുദ്ധമായ ഈ യേശുവിന്റെ രക്തം നമ്മളെ കഴുകി വെടിപ്പാക്കുന്നതാണ്, നമ്മുടെ പാപത്തിന് പ്രായശ്ചിത്തമാണ്, പരിഹാരം വരുത്തുന്നതാണ്. അതുകൊണ്ട് മാനവജാതിയുടെ ഏക രക്ഷിതാവ്, ഒരേ ഒരു രക്ഷിതാവ്, ഏതൊരു മനുഷ്യനും ഒരേ ഒരു പകരക്കാരനാകുവാൻ യോഗ്യതയുള്ള പാപരഹിതനായിരുന്നവൻ എന്റെയും നിങ്ങളുടെയും പാപത്തെ വഹിച്ചുകൊണ്ട് പാപത്തിന്റെ പ്രായശ്ചിത്തമായി തീർന്നതുകൊണ്ട് അവനിൽ കൂടി ഒരു വീണ്ടെടുപ്പ് സാധ്യമാ. യേശു ക്രിസ്തു ഏതൊരു മനുഷ്യന്റെയും രക്ഷിതാവായിരിക്കുന്നത് കൊണ്ട്, ഏക രക്ഷിതാവായിരിക്കുന്നത് കൊണ്ട് അവനിൽ വിമോചനമുണ്ട്. അവനിൽ മാത്രമേ വിമോചനം സാധ്യമാകുകയുള്ളൂ. യേശു ക്രിസ്തു മഹാദൈവമായിരിക്കുന്നത് കൊണ്ട് അവൻ നിങ്ങളെ പുനഃക്രമീകരിക്കുവാൻ, പുനഃസൃഷ്ടിക്കുവാൻ മതിയായവനാണ്. യേശു ക്രിസ്തു സകല മാനവജാതിയുടെയും രക്ഷിതാവായിരിക്കുന്നത് കൊണ്ട് ഏത് മനുഷ്യനെയും രക്ഷിക്കുവാൻ അവൻ മതിയായവനാണ്. അതുകൊണ്ട് ഇന്ന് ഈ മധ്യാഹ്നത്തിൽ, ഈ നട്ടുച്ച നേരത്ത് ഞങ്ങളെ കേൾക്കുന്നതായിട്ടുള്ള ഈ ദേശത്തിലെ നല്ല ജനങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തകർച്ചയുടെ അനുഭവത്തിലാണ് എന്നുണ്ടെങ്കിൽ കൈക്കൊള്ളാം. രക്ഷിതാവായി, ജീവിതത്തിന്റെ കർത്താവായി, ജീവിതത്തിന്റെ ഏറ്റവും വ്യഥയുടെ അനുഭവത്തിൽ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അതിനൊരു പരിഹാരമുണ്ട്. ഏൽപ്പിച്ചു കൊടുത്താൽ മതി. അധികമൊന്നും ചെയ്യണ്ട, അധികം ഓടണ്ട, ഒന്നും ചെയ്യണ്ട, അരക്കാതെ നടക്കണ്ട, അരക്കാശ് മുടക്കണ്ട, ഒരു പ്രയത്നവും ചെയ്യണ്ട. ഇരിക്കുന്ന ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ ഇതൊരു രൂപാന്തരത്തിന്റെ ദിനമായി തീരും, ഇതൊരു വ്യത്യസ്തതയുടെ ദിനമായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അർത്ഥവും ലക്ഷ്യവും കണ്ടെത്തുന്ന അനുഗ്രഹീതമായ നിമിഷങ്ങളായി തീരും. അതുകൊണ്ട് ഈ ക്രിസ്തുവിനെ കൈക്കൊള്ളാം, അവനെ രക്ഷിതാവായി സ്വീകരിക്കാം. ജീവിതം രൂപാന്തരപ്പെടട്ടെ, അനുഗ്രഹീതമായി തീരട്ടെ. അവൻ ആഗ്രഹിക്കുന്ന നിലയിൽ, നിങ്ങളുടെ സൃഷ്ടാവ് ആഗ്രഹിക്കുന്ന നിലയിൽ ഉന്നതമായ ഒരു ജീവിതം നയിപ്പാൻ സർവശക്തനായിട്ടുള്ള ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പോകുന്നു. ബഹുമാനപ്പെട്ട സുവിശേഷകൻ ജോസ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും.